Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് 4 മണിക്ക് കഴിക്കാൻ പറ്റിയ ഒരു വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു സ്നാക്സ് ആയിട്ടാണ്. അപ്പം എല്ലാവരോടും എന്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം ഞാനൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ ആഡ് ചെയ്യാനുണ്ട്. ആദ്യം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് അര കപ്പ് കടലമാവാണ്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അരിപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്നാക്കിന് നല്ലൊരു ക്രിസ്പി ആയിട്ട് കിട്ടാൻ ഇത് സഹായിക്കും. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ 1.5 ഗ്ലാസ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. ഇതൊന്ന് മിക്സാക്കി എടുത്തിട്ട് ഞാൻ ഗ്യാസ്മേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമുക്കിത് നന്നായി ഒന്ന് ആദ്യം ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് നന്നായി ഒന്ന് കുറുക്കിയെടുക്കാം. അതായത് ഇപ്പോൾ ഞാൻ നന്നായി കുറുക്കിയെടുത്തിട്ടുണ്ട്. നമ്മുടെ കടലമാവൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ചൂടാറാൻ വെയിറ്റ് ചെയ്യാം. ഞാനൊരു ബൗളിലേക്ക് 2 ഉരുളൻകിഴങ്ങ് നന്നായിട്ട് വേവിച്ചിട്ട് ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് 2 പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞതും പിന്നെ 2-3 കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഉണ്ടാക്കി വെച്ച കടലമാവിന്റെ മിക്സ് ഉണ്ടല്ലോ, അതും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം.
അപ്പോൾ ഇതാ ഞാനിവിടെ നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ രണ്ട് കൈയിലും കുറച്ച് വെളിച്ചെണ്ണ പരട്ടിയതിന് ശേഷം നമുക്ക് ഈ മിക്സിയിൽ നിന്ന് ഒരു ചെറിയ വലുപ്പത്തിൽ നമുക്ക് മിക്സ് എടുത്തിട്ട് നമ്മൾ ഒരു വട്ടത്തിലായിട്ട് പരത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ ചെയ്തെടുക്കാവുന്നത് അതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനൊരു വട്ട ഷേപ്പിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വെച്ചാൽ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ ബാക്കിയുള്ളതും നമുക്കൊന്ന് ചെയ്തെടുത്തിട്ട് വരാം. ഞാനിപ്പോൾ ഇതാ എല്ലാതും അതേപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഇത് നമുക്ക് ലാസ്റ്റായിട്ട് ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഒരെണ്ണ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ ലാഭിക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായി ഒന്ന് മൊരിച്ചെടുക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ട് കഴിഞ്ഞാൽ നന്നായി ഒന്ന് മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ എല്ലാം നന്നായി വേവിച്ചതായ കാരണം നമുക്ക് പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഒരു ഈ കളറാകുമ്പോഴത്തേക്ക് നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇനി ബാക്കിയുള്ളത് ഇതേപോലെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാനെല്ലാം ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടിട്ട് അപ്പോൾ പുറമെ നല്ല ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റുമായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. 4 മണിക്ക് എത്രയും പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു നല്ലൊരു സ്നാക്കാണ്. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.